സംസ്ഥാന സ്കൂൾ കലോത്സവ വേദിയിൽ മൂന്നാം സ്ഥാനവും എ ഗ്രേഡും നേടിയ കൊല്ലം ജില്ലയിലെ നാടക ടീമിനൊപ്പം സംവദിച്ച് കൊല്ലത്തിന്റെ പ്രിയങ്കരനായ MLA M Mukesh. Kollam Christuraj higher secondary സ്കൂളിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ഫുഡ് കോർട്ട് എന്ന നാടകത്തെ നിറഞ്ഞ കയ്യടികളോടെയാണ് സദസ്സ് സ്വീകരിച്ചത്. കൊല്ലത്ത് നിന്നും സ്വാതി സന്തോഷ് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ഫ്രെയിമിലേക്ക് ഓടിവന്ന് വീട്ടിലെത്തിയ അതിഥികളെ നിഷ്കളങ്കമായ പുഞ്ചിരിയോടെ ഒരു കുഞ്ഞുമിടുക്കി വരവേറ്റു. ഉടനെ മറുവശത്തു നിന്ന് മറ്റൊരു ചോദ്യം.
ഞങ്ങളങ്ങോട്ട് വരട്ടെ.
അവരെ ചേർത്ത് പിടിച്ച് പുള്ളിക്കാരി നല്ല സ്റ്റൈലായി നടന്നു. ഇത് നാടകത്തിലെ സീനല്ല, കൊല്ലത്തിന്റെ സ്വന്തം MLA മുകേഷിന്റെ വീട്ടിലെ കാഴ്ചകളാണ്. 62ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ മൂന്നാം സ്ഥാനവും എ ഗ്രേഡും നേടിയ കൊല്ലത്തെ നാടക ടീമിനെ അഭിനന്ദിക്കണമെന്ന MLAക്കൊരാഗ്രഹം. സന്തോഷവാർത്ത അറിഞ്ഞതോടെ നാടകത്തിലെ മത്സരാർത്ഥികളും രക്ഷകർത്താക്കളും ഇതാ മുന്നിൽ. പിന്നീടവിടം നാടക ചർച്ചയുടെ ഇടമായി. MLAയും മത്സരാർത്ഥികളും മാഷുമൊക്കെ ഒറ്റ ടീമായി. നാടകക്കഥകളും ചർച്ചയും ചിരിയുമായി നാടക കളരി തന്നെ. അതിനിടെ വീട്ടിലെ ആ കുഞ്ഞുമിടുക്കിയെയും MLA പരിചയപ്പെടുത്തി.
ഈ കൊച്ചുമിടുക്കി ദയ എൻ്റെ സഹോദരിയുടെ മകൻ്റെ മകളാണ്. ഓമാധവൻ വിജയകുമാരി അവരുടെ 1, 2, മൂന്നാമത്തെ തലമുറയിലുള്ള ആളാണ്. ഈ അവർക്ക് മൂന്നാമത്തെ തലമുറ എന്ന് പറയുമ്പോൾ തന്നെ ഭയങ്കര പൊട്ടിച്ചിരിയാണ്.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഏറ്റവും സ്റ്റാൻഡേർഡ് നിറഞ്ഞ ഇനമായി നാടകം മാറിയെന്നും അതിനെ കൊല്ലംകാർ സ്വീകരിച്ചെന്നും MLA കൂട്ടിച്ചേർത്തു.
നാടക മത്സരം ഞാൻ കുറേ നാടകങ്ങൾ കണ്ടിരുന്നു. എത്രയും സ്റ്റാൻഡേർഡുള്ള ഒരു നാടക മത്സരം ഈ അടുത്ത കാലത്തൊന്നും ഞാൻ കണ്ടിട്ടില്ല.
മുൻകാല നാടക ഓർമ്മകൾ പങ്കുവച്ചു തുടങ്ങിയതും മാഷും കുട്ടികളും ഡബിൾ ഹാപ്പി.
എത്രയോ സന്ദർഭങ്ങളിൽ ഈ താടിയും മീശയൊന്നും ഇല്ലാത്ത മത്സര നാടകങ്ങൾ പണ്ടില്ല. ഒന്ന് എല്ലാ രോഗികളായിരിക്കും. ആ കാലഘട്ടത്തിൻ്റെ ഒരു ഇതാണ് ക്ഷയരോഗി, മറ്റേ ഇത് കാലം എന്ന് പറഞ്ഞ അബ്സേർഡ് ഡ്രാമയാണ് ഈ കാലം. എല്ലാത്തിനും താടിയും മീശയും വേണം. സ്പിരിറ്റ് അങ്ങ് മാറ്റും. എങ്ങനെ താടി ഒട്ടിക്കും? അഥവാ സൂക്ഷ്മമായിട്ട് സ്പിരിറ്റ് ഗം അവിടെ ഉണ്ടെങ്കിൽ തന്നെ അതിനകത്ത് ഇച്ചിരി വെള്ളം ഒഴിച്ചു വെക്കും. അഭിനയിച്ച് വരുമ്പോഴത്തേക്ക് ഈ താടി ഈ വശത്തുനിന്ന് ഇങ്ങനെ വരും. ഇങ്ങനെ വെച്ച് തട്ടി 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 ജഡ്ജസ്, അവിടെ ഇരിക്കുന്ന ജഡ്ജസ് വിചാരിക്കും ഇവൻ എന്തിന് കുറേ നേരമായിട്ട് ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, താടി ഇളകുന്നതാണ്. അപ്പോഴത്തേക്ക് ഡയലോഗും പോയി.
നാടകത്തെ നെഞ്ചോട് ചേർത്ത മറ്റൊരാളും നാടകക്കാരെയും കാത്ത് അവിടെ ഇരിപ്പുണ്ടായിരുന്നു. മുകേഷിന്റെ അമ്മയും നാടക അഭിനേത്രിയുമായ വിജയകുമാരി. നാടകം ജീവിതമാണെന്നും ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ മറന്ന് ഇനിയും നാടകം കളിക്കുമെന്ന തകർപ്പൻ മറുപടി നാടകക്കാർക്കും ആവേശമായി. എന്തു വന്നാലും നാടകം വിട്ടുകളയരുതെന്നും ഇതുമാത്രമല്ല പഠനത്തിലും മിടുക്കരാവണമെന്നും വാത്സല്യം നിറഞ്ഞ ഉപദേശവും.
നിങ്ങൾ നാടകം വേണ്ടാന്ന് പറഞ്ഞു പോരും, പക്ഷെ വിദ്യാഭ്യാസം മുന്നിൽ വേണം.
എന്നാലേ നമുക്ക് ഏതൊരു രാജ്യത്ത് പോയാലും രക്ഷപ്പെടാനൊക്കത്തുള്ളൂ. അതുകൊണ്ട് പിന്നോട്ട് പോകാൻ പാടില്ല. നിങ്ങൾ നല്ലപോലെ നാടകം ചെയ്യ്, ഇനിയും നല്ല നല്ല അവാർഡുകൾ മേടിക്ക്.
പൊതുയിടങ്ങളിൽ ഇപ്പോഴും നിലനിൽക്കുന്ന ജാതീയതയെ വരച്ചുകാട്ടുന്ന നാടകമായിരുന്നു തിയേറ്റർ ആർട്ടിസ്റ്റ് കൂടിയായ അഖിലിന്റെ സംവിധാനത്തിൽ കൊല്ലത്തെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ഫുഡ് കോർട്ട് എന്ന നാടകം. നാടക ചർച്ചകൾക്കും വർത്തമാനങ്ങൾക്കുമൊടുവിൽ എംഎൽഎ ഇൻ ഹരിഹർ നഗറിലെ മഹാദേവനായി.
തോമസ് കുട്ടി.
സോപാനത്തിൽ കണ്ട അതിനെക്കാട്ടി വലിയ നാടക പ്രകടനങ്ങളായി ഇവിടെ ഇപ്പോൾ കണ്ടത്. ക്യാമറാമാൻ ദീപക് ജേക്കബിനൊപ്പം സ്വാതി സന്തോഷ്, കൈരളി ന്യൂസ്.